ഞാനുണ്ടാക്കി നോക്കിട്ടോ യൂട്യൂബിൽ വൈറലായിട്ടുള്ള ചിക്കൻ ചുക്ക റെസിപ്പി. സംഭവം കേടു ടേസ്റ്റായിരുന്നേ. അപ്പോൾ അത് നിങ്ങളായിട്ട് ഒന്ന് ഷെയർ ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ നന്നാക്കി വെച്ച ചിക്കനിലേക്ക് രണ്ട് സ്പൂൺ കട്ട തൈര്, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്തുകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ തൈര് ചേർക്കുമ്പോൾ ചിക്കനൊന്ന് നന്നായിട്ട് സോഫ്റ്റായി വരും. അപ്പോൾ ചിക്കൻ അവിടെ നന്നായിട്ട് സോ ഇതാവട്ടെ. നമുക്കിനി വലിയുള്ളി അരിഞ്ഞെടുക്കാം കേട്ടോ. ഒരു ആറ് വലിയുള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഉള്ളിയുടെ വലുപ്പം അനുസരിച്ച് നമുക്ക് ഉള്ളീൻ്റെ എണ്ണം കൂട്ടുക കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. പിന്നെ അത് നന്നായിട്ട് ചെറുതാക്കി കട്ടിയില്ലാതെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഇരുപത് വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി. അപ്പോൾ അതൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. അത് നന്നായിട്ട് ചതച്ചെടുക്കുകയാണ്. നമ്മൾ ചെറിയുള്ളിയുടെ ഒന്നും ആവശ്യമില്ല. വലിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ രണ്ട് പച്ചമുളക്, പിന്നെ തക്കാളി, അത് മാത്രം മതി കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി ഇവിടെ ചതച്ചെടുത്തു. അതേപോലെ ഇഞ്ചി ഇനി ചതച്ചെടുക്കുകയാണ്. പിന്നെ പെരുംജീരകം പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഇവിടെ പൊടി ഇല്ലാത്തത് കൊണ്ട് ഞാൻ പെരുംജീരകം കൂടെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. വെളുത്തുള്ളി, ഇഞ്ചിയും പെരുംജീരകം നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് പച്ചമുളകും കീറി വെച്ചു കേട്ടോ. പിന്നെ ഒരു മൂന്ന് തക്കാളി, അപ്പോൾ തക്കാളി മുറിച്ച് വെച്ചു. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ കേട്ടോ യൂസ് ചെയ്യുന്നത്. കുറച്ചധികം കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ഉള്ളി ഒന്ന് വറുത്ത് കോരി വെക്കണം. അപ്പോൾ വറവാക്കി വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ട് പോർഷൻസായിട്ടാണ് ഉള്ളി ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ പോർഷനായി ഗോൾഡൻ കളറായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് പോർഷനും അതേപോലെ നമുക്ക് വറുത്ത് കോരിയെടുക്കാം കേട്ടോ. ഉള്ളി മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞിട്ടേ ഇതുപോലെ ചൂടൊന്ന് ആറി കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ചൂടാറിയിട്ടൊന്നുമല്ല, അപ്പോൾ ഒന്ന് പൊടിച്ചെടുക്കാം. ഞാൻ എണ്ണ ചൂടാറി ഞാൻ അതിൽ നിന്ന് കുറച്ച് വെളിച്ചെണ്ണ മാറ്റി വെച്ചു കേട്ടോ. പിന്നെ അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, നമ്മൾ ചതച്ച് വെച്ചത് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണേ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കട്ടെ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് പൊടികൾ ചേർക്കാം. രണ്ട് സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ അര ടീസ്പൂണ് മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടി തന്നെയാണ്, അപ്പോൾ അര ടീസ്പൂൺ എടുത്തിട്ടുള്ളൂ. പിന്നെ രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂണോളം ഗരം മസാല കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് ഡ്രൈ ആയി വന്നിരുന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള വെളിച്ചെണ്ണ കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തു കേട്ടോ.
അപ്പോൾ അത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കുക കേട്ടോ. തക്കാളി മാക്സിമം നന്നാക്കി ചെറുതാക്കി അരിയണതാട്ടോ നല്ലത്. ഞാനതൊന്ന് വലുതാക്കി തന്നെ അരിഞ്ഞു പോയിരുന്നു. അപ്പോൾ ഇനി നന്നാക്കി ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊന്ന് വഴറ്റിയെടുക്കാം. അത് നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടണം കേട്ടോ, അതുപോലെ കിടക്കരുത്. തക്കാളി ഇട്ടൊന്ന് തോന്നരുത്. അത് അതേ രീതിയിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഞാൻ അടച്ചൊക്കെ വെച്ച് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ തൈരും ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് എടുത്ത് വെച്ചിട്ടുന്ന ചിക്കൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ വെള്ളമില്ലാതെ തന്നെയാണ് നമ്മൾ ചിക്കൻ വേവിച്ചെടുക്കണത്. അപ്പോൾ നന്നായിട്ട് ഇളക്കിയെടുക്കണം. നല്ല തീയൊന്ന് കൂട്ടി കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുകയാണ്. ഒരു അഞ്ച് അഞ്ച് മിനിറ്റോളം ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് അതിൽ വെള്ളം ഇറങ്ങി വരുന്നതായിട്ട് കാണും കേട്ടോ. അപ്പോൾ നമ്മൾ അടച്ച് വെച്ച് ചിക്കൻ വേവിക്കുകയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്നാണ്ട് ഇളക്കി കൊടുക്കണം, വെള്ളം ഒഴിക്കാത്തതാണ്. എന്നാൽ തന്നെ അതിൻ്റെ സൈഡിലൊക്കെ വെള്ളം കിഞ്ഞ് വരുന്നത് നമുക്ക് കാണാം. അപ്പോൾ അതാ നന്നായിട്ട് ചിക്കനിൽ വെള്ളമൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് വ്യത്യാസം നമുക്ക് തോന്നണില്ല, നമ്മൾ സാധാ ചിക്കൻ ഉണ്ടാക്കണ പോലെ തന്നെ തോന്നണുള്ളൂ. പക്ഷെ ഇതിൻ്റെ ടേസ്റ്റ് മാറുന്ന ടൈമെന്ന് പറയുന്നത് നമ്മൾ ഉള്ളി ഉണ്ടല്ലോ, ഈ ടൈമിലാണ് കേട്ടോ. അപ്പോൾ അതിൽ അത്യാവശ്യം വെള്ളം ഇപ്പോഴും ഉണ്ട്. പക്ഷെ ചിക്കനൊക്കെ നന്നായിട്ട് വന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഉള്ളി നന്നായിട്ടൊന്ന് പൊടിച്ചതിന് ശേഷം ചിക്കനിക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ വെള്ളമൊക്കെ അതേപോലെ ഇതായി കുറുകി കിട്ടും കേട്ടോ. അപ്പോൾ ഉള്ളി ചേർത്ത് കഴിഞ്ഞിട്ട് നന്നായിട്ടൊരു അഞ്ച് മിനിറ്റോളം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ തന്നെ നമുക്കതിൻ്റെ ടേസ്റ്റിൽ വരുന്ന വ്യത്യാസം, ലുക്കിൽ വരുന്ന വ്യത്യാസം മനസ്സിലാവും. നല്ല ഉള്ളി ചേർത്തപ്പോൾ തന്നെ ഗ്രേവി ടൈപ്പായി മാറിയിട്ടുണ്ട്. നല്ല വെള്ളമൊക്കെ വറ്റി നല്ല കുറുന്നനായിട്ട് വന്നിട്ടുണ്ട്. ചിക്കൻ്റെ കളറ് തന്നെ മാറിപ്പോയിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ലുമാണ് ഈ ടൈമിൽ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ ചിക്കനിൽ ഉള്ളി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കൂടെ അടച്ച് വെച്ചിരുന്നു കേട്ടോ, ആ ഉള്ളിയുടെ ടേസ്റ്റും കൂടെ അതിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ലാസ്റ്റ് കരിവേപ്പിൻ്റെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചു. പിന്നെ നമ്മൾ പാത്രത്തിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ റെസിപ്പിയാണ്.